ചലച്ചിത്ര താരം jayan അന്തരിച്ചു. ചാനലുകളും മറ്റ് മീഡിയകളും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലം. റേഡിയോ വാർത്തകളെ ആശ്രയിച്ചാണ് കേരളത്തിലെ ജനങ്ങൾ ജയന്റെ മരണവാർത്ത ശ്രവിച്ചത്. പത്രങ്ങളിൽ പോലും ചിത്രവും വാർത്തകളും വരാൻ അന്ന് കാലതാമസം ഉണ്ടായിരുന്നു. റേഡിയോ വാർത്തകളും പത്രവാർത്തകളും കേട്ട് ജയന്റെ ആരാധകർ പൊട്ടിക്കരഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. തോരാത്ത മഴയിൽ മദ്രാസ് പട്ടണം വിറങ്ങലിച്ചു നിന്നു. പേരുകേട്ട ഷോലാവാരം എന്ന പഴയ വിമാനത്താവളം. നാല് ദിവസത്തേക്ക് ഒരു helicopter അവർ ഷൂട്ടിങ്ങിനായി വാടകയ്ക്കെടുത്തു. നേരിയൊരു തോർച്ചയ്ക്കായി അവിടെ ഒരു cinema യൂണിറ്റ് കാത്തിരിക്കുകയായിരുന്നു. kolilakkam എന്ന cinema ഷൂട്ടിങ്ങിന്റെ അവസാന ഷെഡ്യൂളിന്റെ ദിവസമായിരുന്നു അന്ന്. തിമിർത്ത് പെയ്യുന്ന മഴയുടെ അന്തരീക്ഷത്തിലും മഴ മാറുന്നതിനായി അവർ കാത്തു നിൽക്കുകയാണ്. ഉടനെ മഴക്കാർ അല്പം ഒന്ന് മാറി. തെളിഞ്ഞ അന്തരീക്ഷം വന്നു തുടങ്ങി. ഷൂട്ടിംഗ് പുനരാരംഭിച്ചു. ഒരു helicopter കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഉയർന്നു പൊങ്ങി. അതിൽ വില്ലൻ കഥാപാത്രം ഇരിപ്പുണ്ട്. റൺവേയിലൂടെ ബൈക്ക് ഓടിച്ചു വരുന്ന ആൾക്ക് പിന്നിൽ ഇരുന്നയാൾ ബാലൻസ് പിടിച്ചുകൊണ്ട് helicopter താണു വന്നപ്പോൾ കൈ ഉയർത്തി helicopter ലാൻഡിംഗ് പാഡിൽ പിടിച്ചു. അയാളെയും കൊണ്ട് helicopter പറന്നു പൊങ്ങി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. helicopter ഒരു വശത്തേക്ക് ചരിഞ്ഞു. ടാങ്കിൽ നിന്ന് ഇന്ധനം തെറിച്ചു വീണു. ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടരുന്ന ആൾ എല്ലാ ബലവും കേന്ദ്രീകരിച്ച് റൺവേയിലേക്ക് എടുത്തിയാടി. പക്ഷേ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ തലയടിച്ചാണ് അദ്ദേഹം വീണത്. വീണ്ടും കനത്ത മഴ. നിമിഷങ്ങൾക്കകം അദ്ദേഹത്തെയും കൊണ്ട് ജനറൽ ആശുപത്രിയിലേക്ക് പോയെങ്കിലും സാഹസികതയുടെ പര്യായമായ നടൻ ലക്ഷക്കണക്കിന് ആരാധകരെ കണ്ണിലാഴ്ത്തി ലോകത്തോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറങ്ങിയ ഒരു വാരിക അനശ്വര നടൻ ജയന്റെ മരണത്തെക്കുറിച്ച് എഴുതിയത് ഈ രീതിയിലായിരുന്നു. അനശ്വര നടന്റെ അവസാന യാത്രയുടെ അപൂർവം ചില ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഫോട്ടോകൾക്ക് കടപ്പാട്. ഈ വിലാപയാത്രയിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് മലയാള ചലച്ചിത്രത്തിലെ ഒരു അതിഭീമനാണ്. ആരെന്നറിയുവാൻ അടുത്ത വീഡിയോ കാണുക.